വട്ടിയൂർക്കാവ് സീറ്റിൽ മത്സരം ഉറപ്പിച്ച് കെ മുരളീധരൻ. കോൺഗ്രസ് നേതൃത്വത്തെ കെ മുരളീധരൻ നിലപാടറിയിച്ചു. വട്ടിയൂർക്കാവ് കെ മുരളീധരൻ പോരാട്ടത്തിനിറങ്ങും. കെ മുരളീധരന്റെ പേര് ഉയർന്നു വന്നത് നിരവധി മണ്ഡലങ്ങളിലാണ്. ഒടുവിൽ സീറ്റിൽ തീരുമാനം മുരളീധരൻ തന്നെ അറിയിക്കുകയായിരുന്നു. പഴയ തട്ടകത്തിലേക്ക് പോരിന് മുരളി തീരുമാനമെടുത്തു. ഇതോടെ വട്ടിയൂർക്കാവിൽ ശക്തമായ ത്രികോണ മത്സരം ഉറപ്പായി. പ്രചരണ സമിതിയും പ്രകടന പത്രികാ സമിതിയും പ്രഖ്യാപിച്ച് വളരെ വേഗം തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസിന്റെ നീക്കം. പതിനാറിന് കൊച്ചിയിൽ ചേരുന്ന കെ പി സി സി യോഗത്തിന് പിന്നാലെ സ്ക്രീനിംഗ് കമ്മിറ്റി, കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗങ്ങൾ ചേർന്ന് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ തീരുമാനം നൽകും. ഇരുപത്തഞ്ചിന് മുമ്പ് തിരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരാനാണ് ആലോചിക്കുന്നത്. പാലക്കാട്, തൃപ്പൂണിത്തുറ മണ്ഡലങ്ങളൊഴിച്ച് സിറ്റിംഗ് എം എൽ എമാരുടെ പട്ടികയാകും ആദ്യം പുറത്തിറക്കുക. അതേസമയം ശബരിമലയിൽ നടത്തിയത് അയ്യപ്പ സംഗമ ധൂർത്തെന്ന് കെ മുരളീധരൻ ആഞ്ഞടിച്ചു. സംസ്ഥാന സർക്കാരിനെതിരെ കെ മുരളീധരൻ വിമർശനമുന്നയിച്ചു. മന്ത്രി വാസവന് കച്ചേരി എന്താ, ഗാനമേള എന്താ എന്ന് അറിയില്ലെന്നും മുരളീധരൻ പരിഹസിച്ചു. ശബരിമലയിൽ ഇനി വിഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. വിഗ്രഹമുണ്ടായത് സ്വർണം കൊണ്ട് അല്ലാത്തതിനാലാണ്. അതൊഴികെ ബാക്കിയെല്ലാം എടുത്തുകൊണ്ടുപോയി. സംഗമത്തിന് അഞ്ഞൂറ് കട്ടിലെന്ന് കണക്കുകണ്ടു. എന്തിനാണ് അയ്യപ്പ സംഗമത്തിന് ഇത്രയും കട്ടിൽ? കിടന്നുറങ്ങാനാണോ എല്ലാവരും അവിടേക്ക് പോകുന്നതെന്നും കെ മുരളീധരൻ ചോദിച്ചു. വി എൻ വാസവൻ രാജിവെക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. അതിൽ കുറഞ്ഞ ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ ഒരുക്കമല്ല. നിയമസഭയിൽ തെറ്റായ കണക്ക് കൊടുത്തതിന് വാസവനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. നാലായിരം പേർ പങ്കെടുത്തുവെന്നാണ് പറയുന്നത്. എന്നാൽ എണ്ണായിരം പേർ ഭക്ഷണം കഴിച്ചുവെന്ന് പറയുന്ന കണക്ക് എങ്ങനെയായാലും ശരിയാവില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു. വെറും കൊള്ളയാണ് ഇവിടെ നടന്നത്. വീരപ്പൻ ഇവരെ കണ്ടാൽ സാഷ്ടാംഗം നമസ്കരിക്കും. കെ മുരളീധരൻ ഭയന്നോടുന്നയാളല്ല. മത്സരിക്കുന്നതിൽ അന്തിമ തീരുമാനം പാർട്ടി എടുക്കും എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കെ മുരളീധരൻ വട്ടിയൂർക്കാവ് സീറ്റിൽ തന്നെ മത്സരത്തിന് ഇറങ്ങും എന്നാണ് സൂചന. ഇതിൽ മുരളീധരൻ തന്നെ തീരുമാനം അറിയിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്.